ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കൂത്തുത്സവത്തിന് 15-ന് ബുധനാഴ്ച കൊടിയേറും. മകരച്ചൊവ്വയും ക്ഷേത്രത്തിൽ വിപുലമായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വൈകിട്ട് മൂന്നാനകളുടെ അകമ്പടിയിൽ പകൽപൂരമായി എഴുന്നള്ളിപ്പുമുണ്ടാകും. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ ഇത്തവണയും വിപുലമായി ആഘോഷിക്കും. രാവിലെ തന്ത്രി അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടക്കും. വൈകിട്ട് മൂന്ന് ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയിൽ നഗരപ്രദക്ഷിണമായി പകൽപൂരം അരങ്ങേറും. ശിങ്കാരിമേളം, തെയ്യം, തകിൽ നാദസ്വരം, പൂക്കാവടി തുടങ്ങിയവയും പകൽപൂരത്തിന് കാഴ്ചവിരുന്നാകും. തുടർന്ന് നിറമാലയും ചുറ്റുവിളക്കും രാത്രി 7-ന് ഗാനമേളയും നടക്കും. ജനുവരി 15-ന് ബുധനാഴ്ച മകരം മുഴുവൻ നീണ്ടുനിൽക്കുന്ന കൂത്തുത്സവത്തിന് കൊടിയേറും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിൽ നടക്കും. ഫെബ്രുവരി 11-ന് പൂരവും 12-ന് കാളവേലയും 13-ന് താലപ്പൊലിയും ആഘോഷിക്കും. ഇത്തവണ പതിവിലും ഗംഭീരമായാണ് കാളവേലാഘോഷങ്ങൾ നടക്കുന്നതെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
എല്ലാ വർഷത്തെ പോലെയല്ല, കുറച്ചുകൂടി നന്നാക്കാൻ വേണ്ടി കമ്മിറ്റി അതിന്റെ പൂർണ്ണ പരിശ്രമത്തോടുകൂടി തന്നെ മകരച്ചൊവ്വയാണെങ്കിലും ഒരു 5 റോഡ് ഷോയും 3 ആനകളുടെ അകമ്പടികളുടെ പഞ്ചവാദ്യത്തോടുകൂടി 6 പ്രോഗ്രാമുകളാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗാനമേള എല്ലാ വർഷവും ഒന്നേ പാടുള്ളൂ എന്നൊരു നിബന്ധന വരികയും എന്നാൽ ഇപ്രാവശ്യം അത് ആധികാരികളുടെ ഒരു സമ്മതത്തോടുകൂടി തന്നെ രണ്ട് ഗാനമേള മകരച്ചൊവ്വയ്ക്കടക്കം ഗാനമേള വെച്ച് പൊതുജനങ്ങളെ എത്രത്തോളം നമ്മൾ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കാൻ പറ്റുന്ന രീതിയിൽ അതിന്റെ പൊതു ചടങ്ങുകൾ അകത്തായാലും പുറത്തായാലും യാതൊരു കോട്ടവും തട്ടാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് കമ്മിറ്റിക്കാർക്കുള്ള അകമഴിഞ്ഞ ആഗ്രഹം. അതിന് പൊതുജനങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ഞങ്ങളുടെ കമ്മിറ്റിക്ക് പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കണം. അതിന്റെ ചീഫ് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന ബാലകൃഷ്ണ മാഷാണെങ്കിലും മറ്റ് ചീഫ് കൺവീനറായിട്ട് വർക്ക് ചെയ്യുന്ന അഡ്വക്കേറ്റ് ജെയിൻ സാറാണെങ്കിലും അതുപോലെ പഴയ കമ്മിറ്റി അംഗങ്ങൾ ഗണേശേട്ടനാണെങ്കിലും സെക്രട്ടറി മണികണ്ഠനാണെങ്കിലും സഹപ്രവർത്തകർ, ഈ കമ്മിറ്റിയിലുള്ള മുഴുവൻ സഹപ്രവർത്തകരും ഒത്തൊരുമയോടുകൂടി തന്നെയാണ് ഇതുവരേക്കും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. പൂരം നമ്മൾ അവസാനിക്കുമ്പോഴും എല്ലാ ഒത്തൊരുമയോടുകൂടി തന്നെ നിലവിലുള്ള എല്ലാ അംഗങ്ങളും നന്നായി പ്രവർത്തിച്ചിട്ടാണ്.
നല്ല പരിപാടികൾ ഇവിടെ കൊണ്ടുവരണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വർഷത്തെ പരിപാടികൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിലെ കൂടാതെ കാളവേലയ്ക്കും പുതിയ ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു പ്രത്യേക പതിപ്പ് അല്ലെങ്കിൽ ഒരു പുസ്തകം തന്നെ രൂപം കൊടുക്കാനും മറ്റും എല്ലാം ആലോചിക്കുന്നുണ്ട്. അങ്ങനെ വിപുലമായ രീതിയിലാണ് ഈ കമ്മിറ്റി ഈ പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കാളവേലാഘോഷം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ Chief coordinator K Balakrishnan, general convener P Jayan, president N Sukumaran, secretary K Manikandan, ഭാരവാഹികളായ അനിൽ, സുനിൽ, കൃഷ്ണദാസ്, അജിത് ശങ്കർ, ഗണേശൻ എന്നിവർ പങ്കെടുത്തു.
MA Sons Gold and Diamonds, MA Tower, Main Road, Cherpulassery.